ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിൽ കഞ്ഞിക്കുഴി ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന സ്ഥാനാർത്ഥി സൂപ്പറ. വോട്ട് അഭ്യർത്ഥിക്കുന്നത് കാർത്തിയാനി അമ്മയാണോ അതോ അനിൽ വാരണമാണോ എന്ന് വോട്ടർമാരും സംശയത്തിലാണ്.
ഹരിപ്പാട് പോണം, ഒരു മെസ്സേജ് വേണം.
എന്റെ കൊച്ചെ, എനിക്കിവിടെ മേലാതെ കിടക്കാനേ കുറെ ആൾക്കാരോട് പറഞ്ഞേക്കൂല ആശുപത്രിയിൽ കൊണ്ടുപോകാന്ന് പറയണതല്ലാതെ ഒരു ദിവസം കൊണ്ടുപോയി അവിടെ റിപ്പിട്ട് കിടത്തി ഗുളിക തരാൻ പറഞ്ഞപ്പോ പറയുന്നത് റിഹേഴ്സൽ അടിക്കുമെന്ന്. അതുകൊണ്ട് ഗുളിക കഴിക്കണ്ടുണ്ട്. ഞാൻ എന്ത് ചെയ്യും? ഞാനിവിടെ സ്ഥാനാർത്ഥിയാണ്, എനിക്കിവിടെ മത്സരിക്കണം. ഇവിടുത്തെ നാട്ടുകാരുടെ എല്ലാ പ്രശ്നങ്ങളും എനിക്കറിയാവുന്നതാണ്.
നമുക്ക് കഞ്ഞിക്കുഴി വരെ ഒന്ന് പോകണം. അവിടെ ഒരു സ്ഥാനാർത്ഥി എന്തൊരു വിഷയമുണ്ട്. ലേശേട്ടനിപ്പോ വരും, വണ്ടി എടുത്തോ. ഇപ്പോൾ നമ്മളിവിടെ ആ മത്സരിക്കുന്ന വയോധികയും തിരഞ്ഞപ്പോ ഇവിടെ ബൂത്ത് ഓഫീസിൽ വന്നിട്ടുണ്ട്. നമുക്കിപ്പോ ഇവിടെ ബൂത്ത് ഓഫീസിൽ കുറെ ആളുകൾ നിൽക്കുന്നുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം. ചേട്ടാ നമസ്കാരം. ഇവിടെ മത്സരിക്കുന്ന ഒരു വയോധിക ആരെങ്കിലും അങ്ങനെയാണോ? ഒട്ടും സുഖമില്ല എന്നൊക്കെ പറഞ്ഞ് നമുക്കൊരു മെസ്സേജ് വന്നായിരുന്നു, അതാ ചോദിച്ചേ.
അയ്യോ, അത് അനിൽവാരനാണ്.
അനിൽ വാരണോ? അപ്പൊ ഇവിടെ മത്സരിക്കുന്ന നമുക്കൊരു വാട്സപ്പിൽ ഒരു വോയിസ് വന്നു, ഇവിടെ മത്സരിക്കുന്ന ആൾക്ക് തീരെ സുഖമില്ല എന്നൊക്കെ പറഞ്ഞ്.
അദ്ദേഹത്തിന്റെ സൗണ്ടാണ്.
ഇല്ല ഇല്ല ഇല്ല, ഇത് അനിൽ വാരണം തന്നെ, അല്ലാണ്ട് വേറെ ആരും അല്ല.
അദ്ദേഹം അങ്ങനെ സംസാരിക്കണം.
അദ്ദേഹം അങ്ങനെ സംസാരിക്കാറുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. അനിൽ വാരണം തന്നെ ആയിരിക്കുള്ളൂ.
അപ്പൊ അനിൽ വാരനാണ് ഈ ശബ്ദം എനിക്ക് അയച്ചത്.
അദ്ദേഹം ഒരു മിമിക്രിക്കാരൻ കൂടെയാണ്, അതുകൊണ്ടാണ് അങ്ങനെ സംസാരിക്കുന്നത്.
വോട്ട് ചോദിച്ച എല്ലാ വീടുകളിലും ചെല്ലുമ്പോൾ അവർ എന്നോട് ഇങ്ങോട്ട് ആവശ്യപ്പെടുന്നതാണ് എല്ലാവരും, എനിക്ക് ആ കാർത്യായനിയമ്മ എന്ന് പറയണമെന്ന് പറയും. കാരണം ഞാൻ സത്യത്തിൽ എല്ലായിടത്തും പറഞ്ഞ് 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 മടുത്തു. എന്നാലും അവർക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് അതാണ്. അതുകൊണ്ടാണ് എന്നോട് ചോദിക്കും അതൊന്ന് പറയണം. അപ്പോൾ ചെല്ലുന്നിടത്തൊക്കെ പറയും, ഞാൻ ചെല്ലുന്ന
എടാ മഹേഷേ, ഇതെവിടെയാണ്? ഇതെങ്ങനെയാണ്? ഞാൻ താഴത്തിറങ്ങി വേണം നിന്നെ ഒന്ന് താഴെ കെട്ടിയിട്ട് വേണം രണ്ട് കാര്യം സംസാരിക്കാൻ.
അപ്പോൾ ഇവിടെ ചിരി തുടങ്ങും. ചിലരൊക്കെ ഇത് കേൾക്കുന്ന മാത്രമേ തന്നെ ചിരിച്ചിട്ടൊക്കെ ഇങ്ങനെയൊക്കെ കടിച്ചു പിടിച്ചെന്നിട്ട് തിരിച്ച് ചിരിച്ചൊക്കെ പോകും. അപ്പോൾ ശരിക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നാട്ടിൻപുറത്ത് തന്നെയൊക്കെ ഒരു കഥാപാത്രം, ഇവിടുത്തെ ഒരു കൊളോക്കൽ ലാംഗ്വേജാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും സ്വീകാര്യത അതിൽ കിട്ടുന്നത്. ഞാനാണ് ഇവിടെ ശ്രീകണ്ഠമംഗലം ഡിവിഷനിൽ കഞ്ഞിക്കുഴിയിലേക്ക് മത്സരിക്കുന്ന കലാകാരനായ സ്ഥാനാർത്ഥി അനിൽ വാരണം.
എന്തായാലും കൊച്ചേ മറക്കരുത്, മംഗലത്തിൽ വോട്ട് ചെയ്യണം കേട്ടാ, മംഗലത്തിൽ ചെയ്യണം.
കാർത്യായനിയമ്മയുടെ ശബ്ദം ഇവിടെ മാത്രം ഒതുങ്ങുന്നതല്ല. കേരളത്തിലെ എല്ലാ നാട്ടിൻപുറങ്ങളിലും ഇതുപോലൊരു കാർത്യായനിയമ്മയുടെ ശബ്ദം ഉണ്ടാകും. ആലപ്പുഴയിൽ നിന്നും ക്യാമറ പേഴ്സൺ ലേഷ് കാനിക്കാവിനോടൊപ്പം ഇസ്സത്ത് സുൽഫിക്കർ, മീഡിയവൺ.